Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശ പോരാട്ടത്തിൽ wadakkanchery നഗരസഭയുടെ ശ്രദ്ധാകേന്ദ്രം ഇപ്പോൾ ഒരൊറ്റ ചിത്രത്തിലാണ്. നഗരസഭാ ചെയർമാനും ഇരട്ടക്കുളങ്ങര ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ പി എൻ സുരേന്ദ്രൻ്റെ ഇരുപതടി ഉയരമുള്ള ഭീമാകാരമായ ഛായാചിത്രമാണ് പ്രവർത്തകർ സ്ഥാപിച്ചത്. ഈ കൂറ്റൻ കലാവിരുത് wadakkancheryയുടെ തെരഞ്ഞെടുപ്പ് ഗോതയ്ക്ക് പുതിയ ഊർജം പകർന്നിരിക്കുകയാണ്.
ഇരട്ടക്കുളങ്ങര ഡിവിഷൻ സ്ഥാനാർത്ഥിയും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രന് പിന്തുണയുമായിട്ടാണ് പ്രവർത്തകർ ചിത്രം സ്ഥാപിച്ചത്. ഇരുപതടി നീളത്തിലും പതിനഞ്ചടി വീതിയിലുമുള്ള ചുവന്ന തുണിയിൽ കറുത്ത ഇനാമൽ പെയിന്റ് ഉപയോഗിച്ച് വരച്ച കൂറ്റൻ ചിത്രം wadakkanchery കുമ്പളങ്ങാട് റോഡ് ജംഗ്ഷനിലെ സ്വകാര്യ കെട്ടിടത്തിന് മുകളിലാണ് വലിച്ചുകെട്ടിയത്. സൂരജ്, ശ്രീകാന്ത്, വിവേക് എന്നീ മൂന്ന് കലാകാരന്മാർ ചേർന്നാണ് രണ്ട് ദിവസം കൊണ്ട് ഈ ഛായാചിത്രം യാഥാർത്ഥ്യമാക്കിയത്. പി എൻ സുരേന്ദ്രന്റെയും മറ്റ് എൽ ഡി എഫ് നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് ചിത്രം രണ്ട് നില കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ചത്. കലാകാരന്മാരും സാംസ്കാരിക നായകന്മാരും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇടതുപക്ഷ മുന്നണിയെ വിജയിപ്പിക്കുവാൻ സഹകരിക്കുന്നുണ്ടെന്നും പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. എല്ലാ ഡിവിഷനുകളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു.
തുണിക്കർട്ടനിൽ വരച്ച ചിത്രമാണ് ഇന്ന് wadakkanchery ടൗണിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കലാവൈഭവം ലോകത്ത് തന്നെ വലിയ പ്രശസ്തി ആർജിച്ച ഒരു ചിത്രകാരനാണ് സൂരജ്. ആ സൂരജ് വളരെ ദിവസങ്ങളെടുത്താണ് എൻ്റെ ഒരു ഛായാചിത്രം അദ്ദേഹം വരച്ചത്. അത് wadakkanchery ടൗണിൽ തന്നെ പ്രദർശിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മുടെ ലൂവീസേട്ടൻ്റെ, ജനതാ ലൂവീസേട്ടൻ്റെ കെട്ടിടത്തിൻ്റെ മുകളിലാണ് അതിപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള കലാവൈഭവമുള്ള സാംസ്കാരിക സ്വഭാവമുള്ള ഒട്ടനവധി ആളുകൾ ഇടതുപക്ഷ പ്രസ്ഥാനവുമായി യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. wadakkanchery നഗരസഭയിലെ എല്ലാ സാംസ്കാരിക നായകന്മാരും ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഡിവിഷനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkancheryയിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.